ഇതാണ് എന്റെ വാവക്കുട്ടി Renu, Renu my wife.
ബാബക്കുട്ടി. Renu.
ഇത് ആണ് എല്ലാരും കാണാൻ ആഗ്രഹിച്ച രാഹുൽ.
ചേട്ടൻ പറയും.
ആ, രാഹുലിന്റെ കാര്യമാണ് ചേട്ടൻ മുമ്പ് പറഞ്ഞിരുന്നത് അല്ലേ?
അത് ആദ്യത്തെ എന്റെ ലൈഫ്.
കേട്ടോ
ഇവനെ എനിക്ക് തന്നിട്ട് പോയി.
ചേട്ടൻ ആ വാക്ക് കേട്ടോണേ.
ചേട്ടന്റെ ആദ്യ ഭാര്യ.
എനിക്ക് രണ്ടാമത് ദൈവമായിട്ട് കൊണ്ടുവന്നതാണ് എന്റെ വാവക്കുട്ടി.
എത്രാമത്തെയാണ്? എത്രാമത്തെ പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
രണ്ടാമത്തെ
എന്നെക്കാളും കൂടുതൽ നിങ്ങൾ പറഞ്ഞോളൂ.
ആദ്യത്തെ റിലേഷൻഷിപ്പിലുള്ള.
എത്രാമത്തെയാണ്? ഞാൻ എന്താണ് പറഞ്ഞത്?
സുധിച്ചേട്ടന്റെ രണ്ടാമത്തെ ഭാര്യ എന്ന് പറഞ്ഞ് തന്നെയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
ഓക്കെ, ഇതിൽ കൂടുതൽ ഞാൻ പറയണോ? ഇനി ഞാൻ പറയണോടാ?
Hello guys, welcome back again with Renusudhi. നമ്മളിന്ന് രാവിലെ ഒരു വീഡിയോ ഇട്ടതാണ്. വീണ്ടും ഇങ്ങനെ ഒരു വീഡിയോ കൊണ്ട് വരേണ്ടി വരുന്നത് സത്യമായിട്ട് പ്രതീക്ഷിച്ചില്ല. നമ്മൾ മറ്റേ ഷാജിദ ഷാജിന്റെ ഒരു സാധനം ചെയ്യണമെന്ന് വെച്ചിരിക്കുകയായിരുന്നു. കാരണം അവർ പ്രായപൂർത്തി പോലും ആവാത്ത അഞ്ചു വയസ്സിന് താഴെ വരുന്ന ചെറിയ കുട്ടികളെ കുറിച്ച് വളരെ മോശമായ രീതിയിലുള്ള ചില സംഭവങ്ങളൊക്കെ ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചെയ്യാൻ വെച്ചിരുന്നാണ്. പിന്നെ പെട്ടെന്ന് യാദൃശ്ചികമായാണ് ഇത് ചെയ്യണമല്ലോ എന്ന് ഓർത്തത്. നമ്മളെ veena s pilla എന്ന് പറയുന്നത് സുധിയുടെ രണ്ടാം ഭാര്യ എന്ന് അവകാശപ്പെടുന്ന ഒരു സ്ത്രീ ആണോ അല്ലേന്ന് നമുക്ക് അറിയത്തില്ല. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ആ ഒരു സ്ത്രീ വന്നിട്ട് ഇപ്പം കുറച്ച് വെളിപ്പെടുത്തലും കാര്യങ്ങളൊക്കെ ചെയ്യുകയുണ്ടായി. അതിനുള്ള മൂല കാരണവും ഈ പറയുന്ന രണസുന തന്നെയാണ്, വേറൊന്നുമല്ല. അനാവശ്യമായി ഇവരുടെ പേരുകൾ അങ്ങനെ ഒരു വിവാഹം കഴിഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞത് ആ വീണ എന്ന് പറയുന്ന സ്ത്രീനെ ട്രിഗർ ചെയ്തു. അവർ പറയുന്നത് രണ്ടാമത്തെ ഭാര്യയാണ്, ലീഗലി മാരേജ് കഴിഞ്ഞതാണ്, അവരെ തെളിയിക്കാൻ തയ്യാറാണ്. അപ്പൊ പല ഘട്ടങ്ങളിൽ പല സ്ഥലങ്ങളിൽ ഇത്തരത്തിൽ ട്രിഗർ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അവർ വോയിസ് ക്ലിപ്പൊക്കെ ആയിട്ടാണ് ആദ്യം വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവർക്ക് മുഖമില്ലേ, ഇത് ഈ രണേനെ തേച്ചൊട്ടിക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്ത പരിപാടിയാണെന്നൊക്കെ പറഞ്ഞതുകൊണ്ട് അവരിപ്പോ മുഖം കാട്ടിക്കൊണ്ട് ലൈവിൽ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആ വിഷയങ്ങളും കാര്യങ്ങളൊന്നും ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യുന്നില്ല. കാരണം വേറൊന്നുമല്ല, ഈ ഞാൻ ആദ്യം കാണിച്ചൊരു വീഡിയോക്കകത്ത് ഈ സുധി മരണപ്പെടുന്നതിന് മുമ്പ് ഈ ഒരു രണനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് തന്നെ രണ്ടാമതായി ദൈവം തന്നൊരു ആളാണെന്ന് പറഞ്ഞിട്ടാണ് ഈ രണനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു വിഷയത്തിൽ ആധികാരികമായി ചർച്ച ചെയ്യാൻ തയ്യാറെടുക്കുന്നില്ല. ഞാൻ മെയിനായിട്ട് നോട്ട് ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു ഇന്റർവ്യൂക്കകത്ത് പുള്ളിക്കാരി ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് സെന്റിമെന്റ്സ് ഇടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അറ്റ് the same time ആ ഒരു സാധനം വരുമ്പോ ആ ഇപ്പൊ ശ്രദ്ധിച്ചോണേ, ആ ഒരു പോയിന്റ് പറഞ്ഞു കഴിയും പിന്നെ അങ്ങോട്ട് വരുന്നില്ല. പണ്ടത്തെ ആ ഒരു ഫ്ലോ ഇങ്ങോട്ട് വരുന്നില്ല. ഇമോഷൻ ആവാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും മുഖത്തോട്ടോ സംസാരത്തിലോട്ടോ അത് വരുന്നില്ല എന്നാണ് സത്യം. ഏഹ് കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കമന്റ് ചെയ്യുന്ന ആൾക്കാർ ആ സാധനം ഇങ്ങനെ ഒന്ന് ഇങ്ങോട്ട് നീക്കി കഴിഞ്ഞാൽ സൈഡിലായിട്ട് ഹൈപ്പ് എന്ന് പറയുന്ന ഒരു ബട്ടൺ ഉണ്ടാവും, അതൊന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. എനിക്കൊരു ഉപകാരമായിരിക്കും. എന്താ സംഭവം ഒന്നും അറിയില്ല, എന്നെ എന്താന്ന് പഠിക്കണം. ഇന്നിപ്പോ ഞാൻ കണ്ടതാണ്, അപ്പം ഒന്ന് ചെയ്തേക്കാട്ടോ. ഓക്കെ, അപ്പം ഒരു ഇമ്പോർട്ടന്റ് ന്യൂസ്, ഒരു ഹാപ്പി ന്യൂസ് ആണ്. നമ്മുടെ രണസുന ബിഗ് ബോസിനകത്തോട്ട് പോവാണ്. നൂറ് ശതമാനം കൺഫർമേഷൻ വന്നിട്ടുണ്ട്. ഇനി മുതൽ രണസുനയുടെ ഇന്റർവ്യൂസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഓൺലൈൻ മാധ്യമങ്ങളിൽ സജീവമായിരിക്കത്തില്ല. വേറൊന്നും കൊണ്ടല്ല, അവർ ബിഗ് ബോസിലേക്ക് പോവുകയാണ്. ആദ്യം എടുത്തു വെച്ച കുറെ ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെയാണ് ഇവർ to be continued to be continued എന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുത്ത മാസം ബിഗ് ബോസ് തുടങ്ങും. അപ്പൊ നമുക്കിനി മുതൽ രണസുനയെ ബിഗ് ബോസിൽ കാണാം. അവർ പോകുന്നതിൽ നമുക്ക് എതിർപ്പോ കാര്യങ്ങളൊന്നുമില്ല, പോട്ടെ. അങ്ങനെ ഒരു അവസരം കിട്ടുന്ന സമയത്ത് അത് യൂട്ടിലൈസ് ചെയ്യാൻ അവർക്കൊരു ഭാഗ്യം ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവട്ടെ. ഇനിയിപ്പോ എന്താ ഉണ്ടാവുക വെച്ചാൽ ഇവർ ഈ ബിഗ് ബോസ് പോയതിനു ശേഷം ഒരുപാട് കോൺട്രവേഴ്സീസും കാര്യങ്ങളൊക്കെ ഇവിടെ പുറത്ത് അതിൻ്റെതായ രീതിയിൽ നടക്കും. രണസുനേന്റെ അച്ഛനും സഹോദരിയൊക്കെ ആയിരിക്കും അപ്പൊ ആ കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നത്. മെയിനായിട്ട് മുമ്പോട്ട് വരുന്ന ക്യാരക്ടേഴ്സ്, മെയിൻ ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ചില തിരികളൊക്കെ കൊളുത്തുന്നുണ്ട് നൈസായിട്ട് രണസുന. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ വീണ എസ് പിള്ളേന്റെ പേരും കാര്യങ്ങളും വെറുതെ ഇപ്പോഴും ഒന്ന് വലിച്ച് ട്രിഗർ ചെയ്തിട്ടുണ്ട്. അപ്പം ഇവർ ബിഗ് ബോസ് കയറി കഴിഞ്ഞാലും രണസുന എന്ന് പറയുന്ന ആ ഒരു പേര് ഈ ഒരു സോഷ്യൽ മീഡിയയിൽ കണ്ടന്റായി നിലനിൽക്കാനുള്ള ചില പൂത്തിരികളൊക്കെ കത്തിച്ചിട്ടാണ് ഈ രണസുന മറ്റേ ബിഗ് ബോസിനകത്തോട്ട് പോകാൻ തയ്യാറെടുക്കുന്നത്. ഈ സ്ത്രീയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, രാത്രി ഇരുട്ടല്ലേ ചേച്ചി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ പറയും, അല്ല രാത്രി ഇരുട്ടല്ല, എനിക്കറിയത്തില്ല, രാത്രി ഇരുട്ടല്ല, രാത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളിച്ചമില്ല, പ്രകാശമില്ലായ്മയാണ് രാത്രി. അതന്നെയല്ലേ ചേച്ചി ഇരുട്ട്? അല്ല അല്ല, ഇതാണ് ഈ പെണ്ണുമ്പിള്ളന്റെ മെയിനായിട്ടുള്ള പരിപാടി. പുള്ളിക്കാരിക്ക് അറിയാം സംഭവം രാത്രി ഇരുട്ടാണ് എന്നുള്ള ആ ഒരു കൺസെപ്റ്റ് ശരിയാണെന്ന് അറിയാം. പക്ഷെ അവിടെ അവരുടേതായ ഒരു കൺസെപ്റ്റ് അത് അവർ കൊണ്ടുവന്ന് ഇറക്കും. ഈ വീണ എസ് പിള്ളേന്റെ കേസിട്ടും ഇന്റർവ്യൂ കണ്ട ആളുകൾക്ക് അറിയാം, ഞാൻ കോണ്ടാക്ട് ഇല്ല, എനിക്ക് അവരെ അറിയത്തില്ല എന്നും ഇവർ തന്നെ പറയുന്നുണ്ട്. മെസ്സേജ് അയച്ചിട്ടുണ്ടെന്ന് ഇവർ തന്നെയാണ് പറയുന്നത്. പിന്നെ അവസാനം ഗതി കെട്ടിട്ട് ആ ആ ആ ഈ ഒരു ലൈനിൽ സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഇതിനൊക്കെ വഴി വെക്കുന്നത് ഈ രണസുന തന്നെയാണ്. അപ്പൊ നമുക്ക് ഈ രണസുനേന്റെ കണ്ടന്റ് എനിക്ക് തോന്നുന്നു ഇത് നമ്മുടെ ലാസ്റ്റ് വീഡിയോ ആണ്. ഇനിയിപ്പോ രണസുന കണ്ടന്റ് ആയിട്ട് വരുന്നില്ല. ഓക്കെ, ഈ രണസുന ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു സ്റ്റോറിയാണിത്. ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. മേൽ പറഞ്ഞ പുള്ളിക്കാരി ഈ രണസുന, നമ്മളെ രണസുന രണസുന പറയാണ്, നീയൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഒന്നും ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിമൂന്ന് പതിനാറ് പത്തൊമ്പത് ഇരുപത്തൊന്ന്, ആ ഒരു ഇരുപത്തഞ്ച് പൂജ്യം ഇട്ടിട്ടുണ്ട്. ഇത്രയും വട്ടം ഇനിയും പറയും രണസുന രണസുന രണസുന. എന്നിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഏഴ് ഹാർട്ടിന്റെ ചിഹ്നമൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ രണസുന മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രണസുന ഒരാൾ ഈ പറഞ്ഞ ഇത്രയും അക്കമുണ്ടല്ലോ, ഇത്രയും അക്കങ്ങളിൽ ഈ പറഞ്ഞ രണസുന എന്ന് ആവർത്തിച്ചാലും ഒരു പത്ത് പതിനയ്യായിരം ആളുകൾ രേഷ്മ പി tgankachan രണസുന എന്നൊരു ഇതിന്റെ ഇരട്ടിയുടെ ഇരട്ടിയുടെ ഇരട്ടിയെ നിങ്ങൾ അഭിസംബോധന ചെയ്യുള്ളൂ, പറഞ്ഞുകൊണ്ടും നടക്കുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഒരാൾ ഇത് വട്ടമല്ല, ഇതിൽ കൂടുതൽ വട്ടം ഇവരുടെ പേര് ഇനിയും മുതലാക്കാൻ ശ്രമിക്കണം. നിങ്ങൾക്ക് ഇനിയും അവസരങ്ങളുണ്ട്, നിങ്ങൾ ഒരിക്കലും തളരാൻ വേണ്ടി പാടില്ല. ഇന്ന് മുതൽ അങ്ങോട്ട് ഒരുപാട് ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഇനിയും സുധി എന്ന് പറയുന്ന ആ ഒരു പേര് യൂട്ടിലൈസ് ചെയ്യാൻ ഒരുപാട് സമയമുണ്ട്. ഇതുവരെ അത് പിഴിഞ്ഞു തീർന്നിട്ടില്ല. ഇച്ചിരിയും കൂടെ ഒരു ജീവൻ ആ ഒരു പേരിനകത്ത് നിലനിൽക്കുന്നു എന്ന് ഞാൻ കരുതുന്നുണ്ട്. അതുകൊണ്ട് കീപ് it up, continue. അതിനിടയ്ക്ക് ഞാനൊരു പോസ്റ്റ് കാണാനിടയായി, ഞാനതിവിടെ കൊടുക്കുന്നില്ല, ഞാൻ വായിച്ചു കേൾപ്പിക്കാം. കണ്ണീരിന്റെ അടിമയാവാതെ കരുത്തിന്റെ ഭാഷയായി മാറിയ രേണു സുധിയെ ശരിക്കും യുവതലമുറ കണ്ടു പഠിക്കേണ്ടത് തന്നെയാണ്. ഏത് രീതിയിലാണ് ഈ രണസുനയെ ആളുകൾ കണ്ടു പഠിക്കേണ്ടത് എന്ന് എനിക്ക് മനസ്സിലായില്ല. നന്ദികേട് കാണിച്ചതിന്റെ ഒരുപാട് ഉദാഹരണങ്ങൾ സോഷ്യൽ മീഡിയക്കകത്ത് കിടപ്പുണ്ട്. ആ രീതിയിലാണോ? അല്ലെങ്കിൽ ഭർത്താവ് മരിച്ചതിന് ശേഷം അത്യാവശ്യത്തിന് ഫേമസ് ആയിട്ടുള്ള ഒരു ഭർത്താവ് ആണ് എന്നുണ്ടെങ്കിൽ അയാളുടെ പേര് ഇരുപത്തിനാല് മണിക്കൂറിൽ ഓരോ മിനിറ്റും വിറ്റ് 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 ജീവിക്കണമോ? ഭർത്താവ് ജീവിച്ചിരുന്ന ആ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ആ ഒരു പേഴ്സണാലിറ്റി, മാനറിസം കാര്യങ്ങളൊക്കെ ഭർത്താവ് മരിച്ചതിന് ശേഷം അപ്പാടെ മാറ്റി ചേഞ്ച് ചെയ്തൊരു പുതിയ ആളായിട്ട് കാണിക്കണം. എങ്ങനെയാണ് ഈ രണസുനയെ തലമുറ കണ്ടു പഠിക്കേണ്ടത്? പ്രജീഷ് എന്ന് പറയുന്ന വിവാഹിതനായ ഭാര്യയുള്ള മകളുള്ള ഒരു പയ്യന്റെ നെഞ്ഞത്തോട്ട് എന്നൊരു സഹോദരനാ സഹോദരനാന്ന് പറഞ്ഞു കയറുന്നുണ്ട്. അങ്ങനെയാണോ വേണ്ടത്? അറിഞ്ഞുകൊണ്ടും സഹോദരനാന്ന് പറഞ്ഞ് നെഞ്ഞത്തോട്ട് കയറുന്നുണ്ട്. അങ്ങനെയാണോ തലമുറ കണ്ട് പഠിക്കേണ്ടത്?
ഏഹ് അവനോ ചിന്തിക്കാൻ ബോധമില്ല. ഈ സ്ത്രീ തന്നെ പറയുന്നുണ്ട് എന്റെ സഹോദരനാണ്, എന്റെ സഹോദരനാണ്. പക്ഷെ പ്രതീഷ് ഒരു ഇന്റർവ്യൂ പറയുന്നുണ്ട് രേണു ചേച്ചിയോട് എനിക്ക് ക്രഷ് തോന്നിയിട്ടുണ്ട്. ഏത് സഹോദരനാണ് സഹോദരിയോട് ക്രഷ് തോന്നുന്നത്? എന്റെ അറിവിലില്ല. അപ്പൊ ഇവർക്ക് പോലെ ആണ്, അത് എപ്പോ വേണമെങ്കിലും മാറാം. ഈ പോലെ എന്ന് പറയുന്ന വാക്കിനൊരു സ്ഥിരതയില്ല, അത് എപ്പോ വേണമെങ്കിലും മാറാം. അങ്ങനെ മാറാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രതീഷിന്റെ ഭാര്യേനെ ഓർത്ത് പറയാം. പിന്നെ ഗൈസ്, ഇവർ ഈ ബോധിപ്പിക്കണം, ഞാൻ ആൾക്കാരെ ബോധിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്നതിന് ഇപ്പം ബോധിപ്പിക്കേണ്ടത് ആരെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ആരാണ് ആരൊക്കെ? ഇപ്പം ഞാൻ ആരെങ്കിലും ഒരാളെ എന്റെ ജീവിതത്തിനെ കുറിച്ചിട്ടോ എന്റെ കുടുംബകാര്യങ്ങളെ കുറിച്ചോ ബോധിപ്പിച്ചിട്ടാണോ ജീവിക്കുന്നത്? അല്ല. അതേപോലെ തന്നെ ഒരുപാട് സിനിമാ നടന്മാര്, സീരിയൽ ആക്ട്രസുകൾ, അങ്ങനെ ഒരുപാട് പേരുണ്ട്. പല പല ആർട്ടിസ്റ്റുകൾ, പല പല മേഖലയിലുള്ള ആളുകളുണ്ട്. അവരെല്ലാവരും സോഷ്യൽ മീഡിയയിൽ അവരുടെ കുടുംബകാര്യങ്ങൾ നാട്ടുകാരെ ബോധിപ്പിച്ചിട്ടാണോ ജീവിക്കുന്നത്? അല്ല. എന്തുകൊണ്ടാണ്? അവരുടെ ലൈഫിൽ ഒരു പ്രൈവസി ഉണ്ട്. അവിടെ മറ്റ് ക്യാമറകൾക്ക് കടന്നു വരാനുള്ള ഒരു ചാൻസ് അവിടെ കൊടുക്കുന്നില്ല. പക്ഷേ ഈ സ്ത്രീ ചെയ്യുന്നത് എന്താ വെച്ചാൽ അവർക്ക് പബ്ലിസിറ്റി വേണം. അതിന് ഇരുപത്തിനാല് മണിക്കൂറും ക്യാമറ തൂക്കി പിടിച്ച് വരുന്ന ആളുകൾ അവർ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാണ്. അവർ പറയാണ് കൂടെ നിൽക്കുന്ന ആളെ ഡയറക്ടർ ഒന്ന് കെട്ടിപ്പിടിക്കും, ഈ സ്ത്രീ അപ്പോൾ ഒരു നാണും ഇല്ലാണ്ട് വീണ്ടും ഓടിപ്പോയി കെട്ടിപ്പിടിക്കുന്നു. ഇങ്ങനെ ചെയ്യുമെന്ന് പറയുമ്പോൾ വാരി കൊടുക്കുന്നു പറയുമ്പോൾ വാരി കൊടുക്കുന്നു. അതായത് ഈ ഓൺലൈൻ ചെറിയ ചെറിയ മീഡിയക്കാർ പറയുന്ന രീതിയിലാണ് ഈ സ്ത്രീ അവരുടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ലൊക്കേഷനിൽ വെച്ച് മീഡിയക്കാർ എന്ത് പറയുന്നു അത് ആ സ്ത്രീ ചെയ്യാൻ തയ്യാറാവുന്നു, അല്ലെ? അങ്ങനൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ എന്താണ് ഓരോ കാര്യങ്ങളും സോഷ്യൽ മീഡിയക്കകത്തോട്ട് കൊണ്ടുവന്നിടുന്ന സമയത്ത് അത് ആളുകൾ ചോദ്യം ചെയ്യും. അപ്പൊ നിങ്ങൾ അതിനുള്ള മറുപടി പറഞ്ഞേ പറ്റുള്ളൂ. ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം, ഇപ്പൊ ഞാനൊരു എന്റെ ഹസ്ബൻഡിനെ കുറിച്ചിട്ടോ വേറെ ആരെങ്കിലും കുറിച്ചോ എന്തെങ്കിലും മോശമായ കാര്യം പറയണം, അതൊരു ട്വന്റി ഫോർ ചാനലോ അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും ഒരു മാധ്യമം എടുത്തു വെച്ചിട്ട് അവർ ന്യൂസാക്കി കൊടുക്കുക. അപ്പൊ ഞാൻ വന്നിരുന്ന് പറയാം ഇതെന്റെ വ്യക്തിപരമായ കാര്യമാണ്, എന്റെ ഫോണാണ്, ഞാൻ അങ്ങനെ പലതും പറയും, നിങ്ങൾ ആരാ റിയാക്ട് ചെയ്യാന്ന് ചോദിക്കാൻ പറ്റില്ല. എന്റെ വായിന്ന് വീഴുന്ന വാക്ക് മിസ്റ്റേക്കബിൾ ആണെന്നുണ്ടെങ്കിൽ അത് ഒരാൾക്ക് ചോദ്യം ചെയ്യാനുള്ള എല്ലാ റൈറ്റും ഉണ്ട്, ഇല്ലേ? അപ്പം ഒന്നെങ്കിൽ നിങ്ങളെ വായിക്ക് നിങ്ങൾ ലോക്ക് ഇടുക, അതല്ലാന്നുണ്ടെങ്കിൽ വായിന്ന് വീഴുന്ന വാക്കുകൾ കൺട്രോൾ ചെയ്യുക. ഇത് രണ്ടും എന്തുകൊണ്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും ബിഗ് ബോസ് പോകുന്നതിന് മുമ്പ്. എന്തായാലും ഓൾ the best. നമ്മളെന്തായാലും ബിഗ് ബോസിന്റെ കണ്ടന്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ഇപ്പൊ തന്നെ ഓടിച്ചാടി സബ്സ്ക്രൈബ് ചെയ്ത് മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.